രാത്രി 3 മണി.
ഡീ പെണ്ണേ, എനിക്ക് വെളിയിൽ പോണം.
ഡാ കൊച്ചെറുക്കാ, പോയി കിടന്നുറങ്ങടാ.
നീ അത്രയ്ക്കായോടി, നിന്റെ മോൻ എന്നെ ഇടിച്ച് പറത്ത് നോയിക്ക. നാട്ടാരേ, ഓടി വരണേ, ഇവളെന്നെ പീപ്പിച്ച് കൊല്ലണേ രാത്രിയിലേ. അയ്യോ, എല്ലാരും ഓടി വരണേ. എന്താ ഇക്രുശേട്ടാ പ്രശ്നം അവിടെ? എടി, നിന്നോടാണ് പറഞ്ഞത് എണീച്ച് വരാൻ. എനിക്ക് വെളിയിൽ പോണേ, എൻ്റെ ഗേൾ ഫ്രണ്ട്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ മോൻ്റെ ഒരെണ്ണം തന്നാലോ. ഇവളെ ഞാനിപ്പോ നോയിക്കാണ്. ഇവൾ ഒരുങ്ങുന്ന പോലെ അഭിനയിക്കുകയാണെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കിയാലോ? അയ്യോ നാട്ടുകാരെ, അച്ഛാ എനിക്ക് വാ അച്ഛാ, ചോക്കോച്ചാ, ചോക്കോച്ചാ എനിക്ക് വാ ചോക്കോച്ചാ. എടി എണീക്കടി, നിന്നെ ഞാൻ ഇന്ന്, എടി എണീച്ച് വരാനാണ് നിന്നോട് ഞാൻ പറഞ്ഞത്. വാ നമുക്ക് പോവട്ടെ, ഞാൻ വെളിയിൽ പോട്ടെ. നീ എണീച്ച് വന്നില്ലെങ്കിൽ ഇപ്പൊ ഞാൻ നോക്കിയോ ഇവിടെ. അയ്യോ നാട്ടുകാരെ, ഓടി വായോ. നീ ഇപ്പൊ എണീച്ച് വന്നില്ലെങ്കിൽ കൊട്ടനൊക്കെ പൊടിച്ച് പൊടിച്ച് ഞാൻ കൊലയും. പറഞ്ഞില്ലെന്ന് വേണ്ട.
വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് ദാ ഇവൻ്റെ ഓരോ കളികളാണിത്. അവന് വെളിയിൽ പോകണം അത്ര രാത്രിയിൽ.